പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ പതിനാലാമത്തെ ശ്ലോകം വരെയാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് പതിനഞ്ചാമത്തെ ശ്ലോകമാണ് ചർച്ച ചെയ്യേണ്ടത്. ഭഗവാൻ അർജുനനോട് ഉപദേശങ്ങളെ തുടരുകയാണ്. യം ഹിന വ്യദയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോ അമൃതത്വായ കൽപ്പതേ. യം ഹിന വ്യദയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോ അമൃതത്വായ കൽപ്പതേ. ഇതിൻ്റെ വാക്കുകളുടെ അർത്ഥം നോക്കുക. പുരുഷർഷഭ അല്ലയോ പുരുഷൻ, പുരുഷശ്രേഷ്ഠ, യം യാതൊരുവനെ, സമ ദുഃഖ സുഖം സുഖദുഃഖങ്ങളെ സമമായി കരുതുന്നവനെ, ധീരം ധീരനെ, പുരുഷം പുരുഷനെ, ഏതേ ഇവ ന വ്യതയന്തി വ്യസനിപ്പിക്കുന്നില്ലയോ, സംഹി നിശ്ചയമായും അയാൾ, അമൃതത്വായ അമൃതത്വത്തിനായിക്കൊണ്ട് കൽപ്പതേ കൽപ്പിക്കപ്പെടുന്നു, യോഗ്യനാകുന്നു. ഭഗവാൻ അർജുനനോട് പറയുകയാണ്, അല്ലയോ പുരുഷശ്രേഷ്ഠ, സുഖദുഃഖങ്ങളെ സമമായി കരുതുന്നവനും ധീരനുമായ യാതൊരു പുരുഷനെയാണോ ശീതോഷ്ണ സുഖദുഃഖാദികളെ പോലെ സുഖദുഃഖങ്ങളെ കരുതുന്നവൻ വ്യസനിപ്പിക്കാത്തത്, അയാൾ നിശ്ചയമായും മോക്ഷത്തിന് യോഗ്യനാകുന്നു. ഭഗവാൻ അർജുനനെ ഇവിടെ അഭിസംബോധനം ചെയ്തത് പുരുഷശ്രേഷ്ഠനെന്നാണ്. പൗരുഷമുള്ളവൻ പുരുഷൻ. അവിടെ ഭഗവാൻ ചെറിയൊരു സൂചന നൽകുകയാണ്, അർജുന നീ പുരുഷൻ കൂടിയാണ്, പൗരുഷമുള്ളവനാണ്, പുരുഷനല്ല എന്ന് പറയുന്നില്ല, നീ പൗരുഷമുള്ളവനാണ്. അതുകൊണ്ട് സുഖദുഃഖങ്ങളെ സമമായി കരുതുന്നവനും ധീരനുമായ യാതൊരു പുരുഷനെ ഇതൊന്നും വ്യസനിപ്പിക്കില്ല, അയാൾ നിശ്ചയമായും മോക്ഷത്തിന് യോഗ്യനാകുന്നു. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സുഖദുഃഖ, ആത്മാവ്, മരണം ഇതൊക്കെയായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊരടിസ്ഥാന തത്വമാണ്. സുഖദുഃഖങ്ങളെ സമമായി കരുതുക എന്ന് പറഞ്ഞാൽ സുഖം വരുമ്പോൾ സന്തോഷിക്കാതിരിക്കുകയും ദുഃഖം വരുമ്പോൾ ദുഃഖിക്കാതിരിക്കുകയും ചെയ്യലാണോ? അല്ലെങ്കിൽ സുഖം വരുമ്പോൾ ദുഃഖിക്കുകയും ദുഃഖം വരുമ്പോൾ സന്തോഷിക്കലുമാണോ സുഖദുഃഖങ്ങളെ സന്തോഷമായി കരുതുന്നത്?
ദുഃഖം വരുന്ന അവസരത്തിൽ ആ ദുഃഖത്തിൽ പലരും കരയുന്നുണ്ട്. നല്ല കരച്ചൽ ദുഃഖത്തിന് നല്ല ആശ്വാസത്തെ നൽകുന്നതാണ്. അതുകൊണ്ട് ദുഃഖം വരുമ്പോൾ കരയാം. സുഖം അത് സന്തോഷം നൽകുന്നതാണ്. അപ്പൊ സുഖം വരുമ്പോൾ സന്തോഷിക്കാം. പക്ഷേ സുഖം വരുമ്പോൾ സന്തോഷത്തിൽ മതിമറന്നു പോകാതിരിക്കുകയും ദുഃഖം വരുമ്പോൾ ദുഃഖത്തിൻ്റെ അടിമയായി തീരുകയും ചെയ്യരുത്. നമ്മുടെ കാല് ഏതെങ്കിലും ഒരു ഇരുമ്പ് ദണ്ഡിനോട് ശക്തിയായിട്ടൊന്ന് ഇടിച്ചു, പൊട്ടലൊന്നും ഉണ്ടായില്ല, അതികഠിനമായ വേദന ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും പലതരത്തിലുള്ള ശബ്ദങ്ങൾ നമ്മൾ അറിയാതെ നമ്മളിൽ നിന്നും പുറത്തേക്ക് വരും. അമ്മയെന്ന് വിളിക്കുന്നവരും ഭഗവാനെ എന്ന് വിളിക്കുന്നവരൊക്കെ ഉണ്ടാവും. ആ വേദന കുറേ സമയം നമ്മളെ പിന്തുടരും. പക്ഷെ വേദന കഴിഞ്ഞു ഇരുപത്തിനാല് മണിക്കൂർ സമയമായാൽ ആ വേദന ഒരു ഓർമ്മ മാത്രമായി അവശേഷിക്കുന്നു. ഇതുപോലെ ആയിരിക്കണം ദുഃഖവും. ദുഃഖമുണ്ടാകുന്ന ഒരു സംഭവം നമുക്ക് മുന്നിൽ നടന്നാൽ ആ ദുഃഖത്തിന് ജീവിക്കുന്നതിന് ഒരു സമയം നാം കൽപ്പിക്കണം. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ, മനസ്സിനെ നാം ബലപ്പെടുത്തണം. ഇല്ലെങ്കിൽ ദുഃഖം ജീവിതത്തിൻ്റെ ഭാഗമാകും. മരിച്ച ഒരു ദിവസം, പ്രിയപ്പെട്ട ഒരാൾ മരിച്ച ആ ദിവസത്തെ ദുഃഖം നമുക്ക് പത്ത് ദിവസം കഴിഞ്ഞാൽ ഉണ്ടാകുന്നില്ല. ഒരു വർഷം കഴിയുമ്പോൾ ആ ദുഃഖം ഓർമ്മയായി മാത്രം മാറുന്നുണ്ട്. ചില വേർപിരിയലുകൾ നമ്മെ ദീർഘകാലം ദുഃഖിതരായി കളയും. അതുകൊണ്ട് തന്നെ ഈ ദുഃഖം മറ്റെല്ലാ കർമ്മങ്ങളിൽ നിന്നും നമ്മെ പിൻവലിച്ചു കളയും. ഇവിടെയാണ് കർമ്മം ചെയ്യുവാൻ തടസ്സമായിട്ട് ദുഃഖവും സന്തോഷവും മാറരുത്. ഞാൻ മനുഷ്യനാണ്, മനനം ചെയ്യുവാൻ കഴിവുള്ളവനാരോ അവൻ മനുഷ്യൻ. ആ മനനം ചെയ്യുവാൻ കഴിവുള്ള ഞാൻ മനുഷ്യൻ, എൻ്റെ ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ എല്ലാ ദേശത്ത് എല്ലാ കാലത്തും എല്ലാ മനുഷ്യ സമൂഹത്തിനും ഉണ്ടാകുന്ന സ്വാഭാവികമായ സുഖദുഃഖങ്ങൾ എൻ്റെ ജീവിതത്തിലും എൻ്റെ വീട്ടിലും വന്നിരിക്കുന്നു. അതിൽ ഞാൻ മതിമറന്നു പോകുന്നില്ല, അതിൽ ഞാൻ ആണ്ടുപോകുന്നില്ല. ഈ ഒരു അവസ്ഥയോട് കൂടിയിട്ട് അർജുന, നീ സുഖ ദുഃഖങ്ങളെ നീ സമീപിച്ചാൽ തീർച്ചയായും നീ അമൃതത്വത്തിന്. ഭാരതം മനുഷ്യനെ അഭിസംബോധന ചെയ്ത മഹത്തായൊരു പദപ്രയോഗമാണ് കൃണ്ണുന്തോ വിശ്വമാര്യം അമൃതസ്യ പുത്രാഹ. പാപികളെ, അടിമകളെ, കുഞ്ഞാടുകളെ എന്നൊന്നും വിളിച്ചിട്ടില്ല. അതൊക്കെ ഓരോ മതത്തിന്റെ പദപ്രയോഗങ്ങളാവാം. അത് ശരിയോ തെറ്റോ എന്ന് നമുക്ക് പിന്നീട് ചിന്തിക്കാം. എന്നാൽ മനുഷ്യനെ അടിമകളെന്ന് വിളിച്ച, പാപികളെ എന്ന് വിളിച്ച ഒരു സംസ്കാരമോ ദർശനമോ അല്ല ഹിന്ദുവിൻ്റേത്. അമൃതത്വത്തിന്റെ അരുമക്കിടാങ്ങളാണ്. എന്താണ് അമൃത്? നാം ദേവലോകത്തുള്ള അമൃതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അത് നമ്മെ ചിരഞ്ജീവികളാക്കും. അമൃത് ഭുജിക്കുന്നവൻ ഒരിക്കലും മരണമില്ലാത്ത, യൗവനത്തെ ഒരിക്കലും ഉപേ ഉപേക്ഷിക്കാത്ത, ജരാനരകൾ ബാധിക്കാത്തവനായി തീരും എന്ന് പറഞ്ഞാൽ ചിരഞ്ജീവിയാണ് ആര്? ശങ്കരാചാര്യസ്വാമികൾ ചിരഞ്ജീവിയാണ്, വിവേകാനന്ദ സ്വാമികൾ ചിരഞ്ജീവിയാണ്, മഹാത്മാഗാന്ധി ചിരഞ്ജീവിയാണ്, ഒരു സംശയവുമില്ല. അവരുടെ ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ട് നൂറ് വർഷം ആയിരം വർഷം ഒക്കെ ആയിട്ടുണ്ടാവാം. പക്ഷേ ആ ശങ്കരനും വിവേകാനന്ദനും മഹാത്മജിയും ഒന്നും നമ്മെ വിട്ടുപോയിട്ടില്ല. അവരുടെ ചിന്തകൾ, അവരുടെ പ്രവർത്തികളെല്ലാം ഇന്നും ഉജ്ജ്വലമായി നമുക്ക് മുന്നിൽ മാതൃകകളായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. എങ്കിൽ അവർ അമൃതത്വത്തെ ഭുജിച്ചവരായിരുന്നു. ഭാരതീയ തത്വചിന്തകളെ, ഭാരതീയ ദർശനങ്ങളെ, ഹിന്ദുത്വത്തെ ജീവിതത്തിൽ ആവിഷ്കരിച്ചവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ചിരഞ്ജീവികളാണ്. അവരുടെ വാക്കുകൾ, അവരുടെ സങ്കല്പങ്ങൾ, അവരുടെ പ്രഭാഷണങ്ങൾ, എഴുത്തുകളെല്ലാം ചിരഞ്ജീവികളായിട്ട് നമുക്ക് മുന്നിലുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പറയുകയാണ്, ദുഃഖത്തോടുള്ള നിന്റെ സമീപനം, സുഖത്തോടുള്ള നിന്റെ സമീപനം. വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിൽ അതിമനോഹരമായ രണ്ട് അനുഭവങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസർ സമാധിയാവുന്നു. ആ സമയത്ത് വിവേകാനന്ദ സ്വാമികളുടെ പൊട്ടിക്കരച്ചിൽ, ഗുരുവിൻ്റെ ചിതാഭസ്മം നിമഞ്ജനം ചെയ്യാൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കരച്ചിൽ കണ്ടിട്ട് എല്ലാവരും ചിന്തിച്ചു, ഇതെന്തൊരു കരച്ചിലാണിത്, ഇങ്ങനെയുണ്ടോ ഒരു കരച്ചിൽ? ഒരു സാധാരണക്കാരൻ കരയുന്ന പോലെയാണ് ലോകപ്രശസ്തനായ അദ്വൈത വേദാന്തത്തിൻ്റെ എല്ലാ ആവിഷ്കാരവും ജീവിതത്തിലൂടെ മാതൃകയായ ഒരു സന്യാസിവരൻ്റെ കരച്ചിൽ. ഇത് കണ്ടപ്പോൾ ആളുകൾ പറഞ്ഞു, ഗുരുവിനോടുള്ള ഇഷ്ടം കൊണ്ടാവാം, ഗുരുവിനോടുള്ള സ്നേഹം കൊണ്ടാവാം എന്നൊക്കെ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. കുറേ വർഷങ്ങൾക്ക് ശേഷം വിവേകാനന്ദ സ്വാമികൾ അദ്വൈതാശ്രമം സ്ഥാപിച്ചു. അങ്ങനെ അദ്വൈതാശ്രമത്തിൻ്റെ ഉദ്ഘാടന ദിവസം രാവിലെ അദ്ദേഹം ആശ്രമത്തിലേക്ക് വരുമ്പോൾ വിവേകാനന്ദ സ്വാമികളുടെ ശിഷ്യന്മാരെല്ലാവരും ചേർന്നിട്ട് അവിടെ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ, അതായത് വിവേകാനന്ദ സ്വാമികളുടെ ഗുരുനാഥൻ്റെ ഒരു വലിയ ഫോട്ടോ മുന്നിൽ ഇങ്ങനെ വെച്ചിരിക്കുക. സ്വാമിജി കണ്ടപാടെ പറഞ്ഞു, ആരാണ് ഈ പടുകളവന്റെ ഫോട്ടോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? ഇതെടുത്ത് മാറ്റാതെ ഞാൻ അങ്ങോട്ട് കയറില്ല. അപ്പൊ എല്ലാവരും അത്ഭുതപ്പെട്ടു. ചിതാഭസ്മം കൊണ്ടുപോകുമ്പോ പൊട്ടി പൊട്ടിക്കരഞ്ഞ ആ വിവേകാനന്ദ സ്വാമികളാണോ തൻ്റെ ഗുരുനാഥനെ കൊണ്ട് കിളവൻ എന്നൊക്കെ വിളിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുത്തു മാറ്റാൻ പറയുന്നത്? അപ്പൊ എടുത്തു മാറ്റിച്ചതിന് ശേഷമാണ് അദ്ദേഹം അദ്വൈത ആശ്രമത്തിലേക്ക് കയറിയത്. എന്താണ് അദ്വൈതം? ദ്വൈതം രണ്ട്, അദ്വൈതം രണ്ടില്ലാത്ത ഒന്ന്. അവിടെ പ്രതീകങ്ങളില്ല. സർവവ്യാപിയും സർവസ്പർശിയുമായ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക്, ജ്ഞാനത്തിന്റെ പരമോന്നത തലത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന കേന്ദ്രത്തിൽ ആരാധനയ്ക്ക് ഉപാധികളില്ല. നമ്മുടെ ഹിന്ദുധർമ്മത്തിൽ പല തലങ്ങളുണ്ട്, പല പല തലങ്ങൾ. അതിൽ പുരാണത്തിന്റെ തലമുണ്ട്. പുരാണ കഥകളിലൂടെ സഞ്ചരിക്കുക, ദേവന്മാരുടെയും അസുരന്മാരുടെയൊക്കെ കഥകൾ കേട്ട് അതിൽ നിന്ന് ധർമാധർമ്മങ്ങളെ വേർതിരിച്ച് സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ വിജയമൊക്കെ നമുക്ക് മനസ്സിൽ നൽകുന്നത്. ഒരു സ്റ്റെപ്പും കൂടി കഴിഞ്ഞാൽ ഇതിഹാസം. ഇതിഹാസം ഇവിടെ സംഭവിച്ചത്.
പുരാണങ്ങൾ കഥകളാണ്, അത് പലതും ഭാവനകളും സങ്കല്പങ്ങളുമാണ്. എന്നാൽ ഇതിഹാസങ്ങൾ സംഭവങ്ങളാണ്, സംഭവങ്ങളെ കഥാരൂപത്തിൽ അവതരിപ്പിച്ചതാണ്. രാമായണവും മഹാഭാരതവുമാണ് ഇതിഹാസം. രാമന്റെ ജീവിതത്തിലൂടെ അയനം ചെയ്ത് യാത്ര ചെയ്ത് ആ സന്ദേശം നമ്മളെ പഠിപ്പിക്കുക. മഹാഭാരതം ഭഗവാന്റെ ജീവിതമാണ്, അല്ലെങ്കിൽ ധർമ്മത്തിന്റെ പക്ഷവും അധർമ്മത്തിന്റെ പക്ഷത്തിലൂടെയുള്ള ഒരു സംഘർഷത്തിന്റെ ചരിത്രം കൂടിയാണത്. ആ ഇതിഹാസത്തിന്റെ തലം കഴിഞ്ഞാൽ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ഭഗവത്ഗീതയിലൂടെ, ഉപനിഷത്തുക്കളിലൂടെ, വേദാംഗങ്ങളിലൂടെ, ഉപവേദങ്ങളിലൂടെ, വേദത്തിലൂടെ അങ്ങനെ വേദാന്തം എന്ന് പറയുന്ന പരമോന്നതമായ ഒരു തലം അദ്വൈത വേദാന്തം. അതറിഞ്ഞാൽ മനുഷ്യൻ പിന്നീട് ഒന്നും അറിയേണ്ടതില്ല. അങ്ങനെ എത്ര പേർ കയറി ചെല്ലും? അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടേ ആ വേദാന്തം എന്ന് പറയുന്ന പരമോന്നത തലത്തിൽ അവിടെ ആരാധനയില്ല, അവിടെ ഒരു ദേവീ ദേവനുമില്ല, അവിടെ വിഗ്രഹാരാധനയില്ല, അവിടെ പൂജയില്ല, അവിടെ അടിസ്ഥാന ഗ്രന്ഥം പോലുമില്ല. ഇപ്പൊ ഹിന്ദുക്കളുടെ അടിസ്ഥാന ഗ്രന്ഥം ഏത് എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഉത്തരം എന്താണ്? വേദം. വേദമാണ് നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥം. അദ്വൈത വേദാന്തം, അതാ വേദത്തെ മുഴുവൻ മനസ്സിലാക്കിയിട്ട് വേദത്തിനും മേലെ സഞ്ചരിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ച് അടിസ്ഥാന ഗ്രന്ഥമില്ല. ഗ്രന്ഥത്തെക്കുറിച്ചുള്ള ഹിന്ദുവിന്റെ കാഴ്ചപ്പാടൊക്കെ നമ്മൾ അറിയണം. ഇപ്പൊ സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാട് ഈ ഗ്രന്ഥത്തിന്റെ അപ്പുറവും ഇപ്പുറവും ഒന്നുമില്ല. ആയിരം വർഷം മുമ്പ് ഞങ്ങളുടെ ഒരു ഗ്രന്ഥമുണ്ടായി, മനുഷ്യ സമൂഹത്തിന് ആവശ്യമുള്ളതെല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒന്നുമില്ല, അതിനെ ചോദ്യം ചെയ്താൽ ദൈവത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ് എന്നൊക്കെ ഗ്രന്ഥത്തിൻ്റെ ആളുകൾ, മതഗ്രന്ഥങ്ങളുടെ ആളുകൾ പറയുന്നത് നമ്മൾ സ്ഥിരമായി കേൾക്കുന്നതാണ്. എന്നാൽ ഭാരതം ഗ്രന്ഥത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? സാമാന്യ ജനതയോടല്ല, ഈ അദ്വൈത വേദാന്തത്തിന്റെ പരമോന്നത തലത്തിലെത്തിയ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഗ്രന്ഥങ്ങൾ അനന്ത വികാസ സാധ്യതയുള്ള ബുദ്ധിയോടൊത്ത മനുഷ്യന്റെ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്ന ഉപകരണങ്ങൾ മാത്രമാണ് ഗ്രന്ഥങ്ങൾ. ജ്ഞാനം പ്രകാശിച്ചു കഴിഞ്ഞാൽ ഗ്രന്ഥങ്ങൾ അപ്രസക്തങ്ങളാണ്. പരമോന്നതമായ തലത്തിലേക്ക് കയറി ചെല്ലുവാൻ നമുക്ക് ഗ്രന്ഥത്തിന്റെ, ആരാധനയുടെ, ധ്യാനത്തിന്റെ, പൂജയുടെ, ക്ഷേത്രങ്ങളുടെ എല്ലാ ആവശ്യമുണ്ട്. ആ ജ്ഞാനത്തിന്റെ പരമോന്നതമായ കൊടുമുടിയിൽ എത്തിച്ചേർന്നാൽ ഒരു ഗ്രന്ഥവും ഹിന്ദുവിന് പ്രസക്തമല്ല. അതുകൊണ്ട് ആരെങ്കിലും ഗ്രന്ഥം കത്തിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് ഒരു വികാരവും ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഒരാൾ ഭഗവത്ഗീത കത്തിച്ചു, മറ്റൊരു കോപ്പി മേടിച്ചാൽ മതി. എന്നാൽ ഖുർആൻ കത്തിച്ചു, ബൈബിള് കത്തിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ കലാപം തന്നെ ഉണ്ടാവും. അവര് ഗ്രന്ഥത്തെ കെട്ടിപ്പിടിച്ചിട്ടാണ്, അതിൻ്റെ അപ്പുറവും ഇപ്പുറവും അല്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് കടലാസ് കൊണ്ടുണ്ടാക്കിയ ഗ്രന്ഥം അവർക്ക് കലാപത്തിന് കാരണമായി തീരുന്നത് എന്ന് മനസ്സിലാക്കുക. ഹിന്ദുവിനെ സംബന്ധിച്ച് ഗ്രന്ഥങ്ങൾ നമ്മെ അനന്തമായ ജ്ഞാനത്തിലേക്ക് ഉയർത്തുവാനുള്ള ഉപകരണങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെയാണ് അമൃതസ്യ പുത്ര അർജുന, നീ അമൃതത്വത്തിൻ്റെ ആ തലത്തിലേക്ക് നീ യോഗ്യനാക്കപ്പെടും.
നിശ്ചയമായും നീ മോക്ഷത്തിന് യോഗ്യനാക്കപ്പെടുന്നു. അമൃതത്വം, മോക്ഷം എന്നൊക്കെ പറയുന്നത് വളരെ സമഗ്രമായിട്ട് നമുക്ക് പഠിക്കേണ്ട വിഷയങ്ങളാണ്. നമ്മുടെ പല പഠിതാക്കളും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ആത്മാവ് ശരീരത്തെ പ്രാപിക്കുമ്പോൾ ജനനമെന്നും ഉപേക്ഷിച്ചാൽ മരണമെന്നും പറയുന്നു. അപ്പൊ പെട്ടെന്ന് ഈ ആത്മാവ് എങ്ങോട്ടാണ് പോവുക? അത് മറ്റൊരു ജീവിയായിട്ട് എങ്ങനെയാണ് ജനിക്കുക? എപ്പോഴും എപ്പോഴും ഇങ്ങനെ ജനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ആത്മാവിന് എപ്പോഴാണ് മോക്ഷം കിട്ടുക? നമ്മൾ പറയാറുണ്ട് മോക്ഷപ്രാപ്തിക്കാണ് നമ്മൾ എല്ലാവരും ചെയ്യുന്നത്. നമ്മുടെ ചതുർവിധ പുരുഷാർത്ഥങ്ങൾ, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അപ്പൊ ഈ കാമ ഈ മോക്ഷത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ ആത്മാവിന് ഏതെങ്കിലും ഒരു കാലത്ത് മോക്ഷം കിട്ടേണ്ടതല്ലേ? ഇതൊക്കെ വളരെ വലിയ തത്വങ്ങളാണ്. ആ തത്വങ്ങളിലേക്ക് ഭഗവത്ഗീത പയ്യെ പയ്യെ നമ്മെ പിടിച്ചുയർത്തുന്നുണ്ട്. പക്ഷെ പഠിതാക്കൾ അല്പസമയം കാത്തിരിക്കണം. നമ്മുടെ അധ്യായം ഭഗവാന്റെ ഉപദേശങ്ങൾ തുടങ്ങിയിട്ട് ഒരു അഞ്ചോ പത്തോ ശ്ലോകങ്ങളെ ആയിട്ടുള്ളൂ. ഇനിയും കിടക്കുകയാണ് പത്തറുന്നൂറ്റമ്പതോളം ശ്ലോകങ്ങൾ ഭഗവാന്റെ ഉപദേശങ്ങൾ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇവിടെ ജനനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും മരണത്തിനു ശേഷമുള്ള ലോകത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും ഒക്കെ കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു വസ്തുത, ഇത് സമഗ്രമാണ്, യുക്തിഭദ്രമാണ്, ഇത് ശാസ്ത്രീയമാണ്. ആത്മാവിനെ ആധുനിക ശാസ്ത്രത്തിന് ഖണ്ഡിക്കാൻ സാധ്യമല്ല. ഊർജം സൃഷ്ടിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യമല്ല. ഒരു രൂപത്തിലുള്ള ഊർജത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുവാൻ സാധ്യമാണ് എന്ന് പറഞ്ഞ ആധുനിക ശാസ്ത്രം പോലെ തന്നെയാണ് ആത്മാവും. ആത്മാവിനെ നശിപ്പിക്കുവാൻ സാധ്യമല്ല. ആത്മാവ് ഉണ്ടായതല്ല. ആത്മാവ് തീർച്ചയായിട്ടും ശരീരത്തെ പ്രാപിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നുവെങ്കിൽ ഈ ഭൂമിക്കും എല്ലാത്തിനും ഒരന്ത്യമുണ്ടാവില്ലേ? തീർച്ചയായിട്ടും. എപ്പോഴാണ് അതിൻ്റെ അന്ത്യം? എപ്പോഴാണ് അതിന് നാം ഉപയോഗിക്കുന്നൊരു വാക്കാണ് പ്രളയം. ഇന്നൊരു വലി ഒരു വലിയ മഴയുണ്ടായാൽ പ്രളയം എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ആ പ്രളയത്തോടു കൂടി എന്തു സംഭവിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. കുറച്ചും കൂടി സമഗ്രമായിട്ട് പിന്നീട് പിന്നീട് ചർച്ച ചെയ്യുമ്പോൾ, ഭഗവത്ഗീതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. പഠിതാക്കൾ അത്തരം വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിക്ക് വേണ്ടി അല്പം കാത്തിരിക്കുക. നന്ദി, നമസ്കാരം. നമുക്ക് പതിനാറാമത്തെ ശ്ലോകം നാളെ ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.